ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂർ പാടിക്കുന്ന് അംഗനവാടിയുടെ അറ്റകുറ്റപ്പണി നടത്താനുള്ള നീക്കം പ്രദേശവാസികൾ തടഞ്ഞു. തകർന്നു വീഴാവുന്ന കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന് നാട്ടുകാർ.
കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് പതിനേഴ് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച അംഗനവാടി കെട്ടിടം ഉദ്ഘാടനത്തിന് മുൻപ് കെട്ടിടത്തിനുള്ളിൽ വിള്ളൽ കണ്ടതോടെ ഉദ്ഘാടനം നടത്താതെ അടച്ചിടുകയായിരുന്നു. കരാറുകാരൻ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണമാണ് കെട്ടിടം അപകട ഭീഷണിയിലാകാൻ കാരണം. അന്ന് എൽ ഡി എഫ് കൌൺസിലർമാരുടെ ഇടപെടലിനെയും പരാതിയെയും തുടർന്നാണ് അംഗനവാടി കെട്ടിടം അടച്ചത്. ഏത് സമയത്തും തകർന്നു വീഴാവുന്ന അവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റി ഉറപ്പുള്ള പുതിയ കെട്ടിടം നിർമ്മിച്ചാൽ മാത്രമേ ഈ അംഗനവാടിയിൽ കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാൻ കഴിയൂ. പാടിക്കുന്ന് നഗറിലെ നാൽപ്പതോളം കുട്ടികൾ പഠിച്ചിരുന്ന അംഗനവാടിയായിരുന്നു ഇത്. എന്നാൽ അന്നത്തെ കരാറുകാരനെയും അന്ന് പ്രവൃത്തിക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെയും സംരക്ഷിക്കാൻ പൊട്ടിവീഴാറായ അംഗനവാടി കെട്ടിടത്തിന് ചുറ്റും പുതിയ തറ കെട്ടി കെട്ടിടത്തിന് ഉറപ്പുവരുത്താനുള്ള ചെപ്പേട് വിദ്യയാണ് ഇപ്പോൾ നഗരസഭ ഫണ്ടിൽ നടത്തുന്നതെന്നും ഇവർ ആരോപിച്ചു. തറയ്ക്ക് വേണ്ടി ഫൗണ്ടേഷൻ പ്രവൃത്തിക്കെത്തിയ തൊഴിലാളിയെ പ്രദേശവാസികൾ തടഞ്ഞു. തുടർന്ന് എടുത്ത മണ്ണ് തിരികെ നിക്ഷേപിച്ചു. പൂട്ടിയിട്ടിരുന്ന കെട്ടിടത്തിന്റെ പൂട്ട് തകർത്ത് രണ്ട് പ്രാവശ്യം കരാറുകാരൻ കെട്ടിടത്തിനുള്ളിൽ കയറി പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തി നടത്തി വിള്ളൽ മറയ്ക്കാൻ ശ്രമിച്ചുവെന്നും അടച്ചിട്ട അംഗനവാടിയുടെ പൂട്ട് തകർത്ത് ഉള്ളിൽ പ്രവേശിച്ച് അനധികൃതമായി പ്രവൃത്തി നടത്തിയ കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഏത് സമയത്തും തകർന്നു വീഴാവുന്ന കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ട് മതി ആളുകളെ കെട്ടിടത്തിൽ കയറ്റാൻ അനുവദിക്കൂവെന്നും പ്രദേശവാസികളും യുവജന നേതാക്കളും പറയുന്നു. ഷുഹൈബുത്തു, യൂനസ് പാടിക്കുന്ന്, അജ്മൽ ബിച്ചു, കെ പി അമീൻ, ജംഷി റൈഫുട്ടി എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിനാലാം ഡിവിഷൻ പാടിക്കുന്നിൽ അന്നത്തെ യു ഡി എഫ് ഭരണസമിതി നിർമ്മിച്ച ഒരു അംഗനവാടിയാണിത്. പതിനേഴ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അന്ന് നിർമ്മിച്ച് അന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ ഉദ്ഘാടനം വരെ നിശ്ചയിച്ചിരുന്ന സമയത്ത് അന്നത്തെ സി പി എം നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇതിൽ വ്യാപകമായ അഴിമതികൾ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതിന്റെ ഉദ്ഘാടനം തടയുകയും ഇതിൽ അഴിമതി നടത്തിയവരെയും അതുപോലെ തന്നെ ഇതിൽ പൈസ വാങ്ങിയവരെയും അറസ്റ്റ് ചെയ്യണമെന്നും ഇതിന്റെ ഉദ്ഘാടനം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുകയുണ്ടായിരുന്നു. അന്ന് യു ഡി എഫ് നേതൃത്വം, ഇവിടുത്തെ വാർഡ് കൗൺസിലർ അടക്കം, ഇതിൽ അഴിമതി ഉണ്ടെങ്കിൽ ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണെന്നും അതുപോലെ തന്നെ ഇതിന്റെ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം മാത്രം ഉദ്ഘാടനം നടത്തിയാൽ മതിയെന്നും അറിയിച്ചിരുന്നു. അതിനുശേഷം സി പി എം ആ ഭരണസമിതിയുടെ കാലയളവ് കഴിയും വരെ ഇതിൽ ഉദ്ഘാടനം നടത്താൻ സമ്മതിച്ചില്ല. അതിനുശേഷം ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭ അധികാരത്തിൽ വന്നപ്പോൾ ഇത് തുറന്നു കൊടുത്ത് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിരന്തര പരിശ്രമങ്ങൾ, അതിനുശേഷം അവർ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളോ ഇതിന്റെ കേടുപാടുകളോ ചർച്ചയാക്കാതെ ഇത് തുറന്നു കൊടുക്കാനുള്ള പെടാപ്പാടിലായിരുന്നു സി പി എം നേതൃത്വം. ഇന്ന് ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണ് ഈ അംഗനവാടി നിലനിൽക്കുന്നത്. രണ്ട് പ്രാവശ്യം ഇത് അടച്ചിട്ടിട്ട് കരാറുകാരന്റെ ഉടമസ്ഥതയിലുള്ള ആളുകൾ വന്നുകൊണ്ട് അർദ്ധരാത്രിയിൽ പൂട്ട് പൊളിച്ച് ഇത് വിണ്ടുകീറിയ ഭാഗം തേച്ച് പെയിന്റ് അടിച്ച് മുങ്ങാനുള്ള ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് നാട്ടുകാർ തടയുകയും ഇത് പൊളിച്ചു പണിത് നാൽപ്പതോളം വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഇത് പൊളിച്ചു പണിയണം എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. ഇത് രണ്ടും മൂന്നും പ്രാവശ്യം മുനിസിപ്പാലിറ്റി അധികൃതർ നമ്മളോട് ചർച്ചയ്ക്ക് വന്നതാണ്. ഇതിന്റെ മണ്ണ് സാമ്പിളിന് അയക്കണം, അതുപോലെ തന്നെ ബിൽഡിങ്ങിന്റെ സ്ട്രോങ് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിരവധി തവണ നമ്മൾ വിജിലൻസിലടക്കം കംപ്ലൈന്റ് കൊടുത്തതാണ്. അതിന്റെ ഒരു റിപ്പോർട്ടും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. വിജിലൻസിൽ പരാതി കൊടുത്തു, അതുപോലെ തന്നെ ഒരുപാട് പരാതികൾ മുനിസിപ്പാലിറ്റിയിലടക്കം കൊടുത്തു. മുനിസിപ്പാലിറ്റി സെക്രട്ടറി അടക്കം മീറ്റിങ്ങിന് ഞങ്ങൾ വിളിച്ചു. അതിന്റെ ഒന്നും ഒരു പരാതിയുടെ അടിസ്ഥാനപരമായ രേഖകളും ഞങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. ഇപ്പൊ വീണ്ടും ഈ മുനിസിപ്പാലിറ്റിയുടെ കാലയളവ് അവസാനിക്കുന്ന സമയത്ത് വീണ്ടും ഇത് ഇതിന്റെ അടിഭാഗം തറ കെട്ടിക്കൊണ്ട് ഇതിന്റെ ഒരു പാച്ച് വർക്ക് ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് ഇത് തുറന്നു കൊടുക്കാനുള്ള ഒരു കള്ളപ്പണിയാണ് ഈ നഗരസഭാ അധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ചുറ്റുഭാഗത്തും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യം ഇവർ ക്ലിയർ ചെയ്ത ഭാഗത്തല്ലാതെ വേറെ ഭാഗത്താണ് ഇപ്പോൾ വിള്ളിച്ചു വന്നിരിക്കുന്നത്. ഇത് ശക്തമായ പ്രതികരണം, പ്രതിഷേധം ഉണ്ടാവും. ഇത് പുതുക്കി പണിയും വരെ ഈ നാട്ടുകാർ പണിയെടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
News bureau, Nilambur.